മുഖം വല്ലാതെ ഡള്ളായിരിക്കുമ്പോൾ ഇടയ്ക്കൊരു ഫേസ് പാക്കൊക്കെ ഇടാൻ തോന്നും. പക്ഷേ ഈ ഫേസ് പാക്കുകൾ ഉണ്ടാക്കാനുള്ള മടി കാരണം നമ്മൾ വല്ല ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം വാഷ് ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇത്തരം മടിയുള്ള ആളുകൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ ഒന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഫേസ് ഷീറ്റ് മാസ്കുകൾ. വിവിധ നിറത്തിലും വിവിധ ബ്രാൻഡുകളിലും നമുക്കിത് അവൈലബിൾ ആണ്. നൂതന സൗന്ദര്യ സംരക്ഷണ മാർഗങ്ങളിൽ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് ഫേസ് ഷീറ്റ് മാസ്കുകൾ എന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. നമ്മുടെ മുഖത്തിന്റെ ആകൃതിയിലുള്ള ഇത്തരം മാസ്കുകളിൽ ആവശ്യ പോഷകങ്ങളുടെ സെറം ഫില്ല് ചെയ്തിട്ടുണ്ടാകും. കൂടാതെ ഇത് നമ്മുടെ മുഖത്തിന്റെ ഓരോ കോണുകളെയും സാന്ദ്രീകൃത സെറം കൊണ്ട് സമ്പുഷ്ടമാക്കി മുഖത്തിന്റെ ഘടനയെ പൂർണ്ണമായും ആരോഗ്യമുള്ളതും സൗന്ദര്യമുള്ളതുമാക്കി മാറ്റിയെടുക്കാൻ കേവലം ഈ ഒരു ഫേസ് മാസ്ക് ഷീറ്റുകൾക്ക് സാധിക്കുന്നുണ്ട്. ദക്ഷിണ കൊറിയയിലെയും ജപ്പാനിലെയും സൗന്ദര്യവർദ്ധക സംരക്ഷണ വ്യവസായമാണ് ഫേസ് ഷീറ്റ് മാസ്കുകൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നത്. ചർമ്മവുമായി ബന്ധപ്പെട്ട ഏത് പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാകുന്നതിനാൽ ഇത്തരം ഫേസ് ഷീറ്റ് മാസ്കുകൾ ലോകത്ത് വ്യാപകമായി പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടൺ, കമ്പിളി, തേങ്ങാ പൾപ്പ്, ജെൽ, മൈക്രോ ഫൈബറുകൾ, പേപ്പർ, സെല്ലുലോസ് മുതലായ വിവിധതരം വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം ഷീറ്റ് മാസ്കുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഫേസ് ഷീറ്റ് മാസ്കുകൾ സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന പീൽ ഓഫ് മാസ്കുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ക്രീം അല്ലെങ്കിൽ ജെൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കഴുകിക്കളയാം. സാധാരണ ഫേസ് മാസ്ക് ചെയ്യുന്ന ഒരാൾ ഉപയോഗശേഷം ഫേസ് വാഷ് അല്ലെങ്കിൽ ഫേഷ്യൽ ക്ലെൻസർ ഉപയോഗിച്ച് മുഖം വൃത്തിയാക്കേണ്ടതുണ്ട്. എന്നാൽ ഷീറ്റ് മാസ്ക് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ മൃദുലമായ ഏതെങ്കിലും ടോണർ മുഖത്ത് പ്രയോഗിച്ച ശേഷം മുഖത്ത് ഷീറ്റ് മാസ്ക് ധരിച്ച് 20 മുതൽ 30 മിനിറ്റ് വരെ വിശ്രമിക്കുക മാത്രം ചെയ്താൽ മതി. ആവശ്യമെങ്കിൽ അധികമുള്ള ഷീറ്റ് മാസ്ക് സെറം നിങ്ങളുടെ കഴുത്ത്, നെഞ്ച് തുടങ്ങിയ ഭാഗങ്ങളിൽ ഉപയോഗിക്കാനും സാധിക്കും. ഒരേ ദിവസം ഇടവിട്ട് ഇത് മുഖത്ത് ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖത്തിന് തിളക്കം നൽകുന്നു. ചർമ്മ സംരക്ഷണത്തിനായി കൂടുതൽ സമയമില്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഇത് പ്രയോഗിക്കുന്നതിനെ പറ്റി ആലോചിക്കാം. ഈ രീതി പിന്തുടരുന്നത് വഴി പോഷക സമ്പുഷ്ടമായ സെറം ഒരു രാത്രി മുഴുവൻ നിങ്ങളുടെ ചർമ്മത്തിലിരുന്നു കൊണ്ട് മികച്ച ഒരു റിസൾട്ട് തന്നെ ലഭിക്കും. ഷീറ്റ് മാസ്കുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാന്ദ്രീകൃത സെറം വെള്ളത്തോടൊപ്പം ചേർത്ത് ലയിപ്പിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഇതിൽ ആവശ്യ വിറ്റമിനുകളും ഹൈലൂറോണിക് ആസിഡും അടങ്ങിയിട്ടുള്ളതിനാൽ ഷീറ്റ് സെറം ചർമ്മത്തിലെ ബാഷ്പീകരണത്തെ തടഞ്ഞുകൊണ്ട് ചർമ്മകോശങ്ങൾക്കുള്ളിലേക്ക് ഒഴുകിയിറങ്ങാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളൊരു സ്പായിൽ ചെയ്യുന്ന അതേ ചർമ്മ സംരക്ഷണത്തിന്റെ റിസൾട്ടുകൾ ലഭിക്കുന്നുണ്ട്. കൂടാതെ എല്ലായ്പ്പോഴും മുഖത്ത് തിളക്കവും സൗന്ദര്യവും നിലനിർത്താനും ഇത് സഹായിക്കുന്നു.
പ്രായമിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മുടെ ചർമ്മത്തിന്റെ സ്വാഭാവിക തിളക്കം നഷ്ടപ്പെടും. അത് വീണ്ടെടുക്കാനായി ശരിയായ പരിചരണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. വിറ്റമിൻ സി, കൊളാജൻ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയിൽ സമ്പുഷ്ടമായ ഫേസ് ഷീറ്റ് മാസ്കുകൾ ചർമ്മത്തിലെ ദോഷകരമായ ഫ്രീ റാഡിക്കൽ നാശനഷ്ടങ്ങളെ തടയുകയും മുഖചർമ്മത്തെ കൂടുതൽ ആരോഗ്യമുള്ളതുമാക്കുന്നു. കൂടാതെ ഇത് കറുത്ത പാടുകളെ കുറയ്ക്കുകയും സ്വാഭാവിക തിളക്കത്തെ പുനഃസ്ഥാപിക്കുകയും ചെയ്തതുകൊണ്ട് യുവത്വം നിലനിർത്തുന്ന ചർമ്മസ്ഥിതി നൽകുന്നു. സീഡ് ഓയിൽ, ഗ്ലിസറിൻ, ഫ്രൂട്ട് എക്സ്ട്രാക്റ്റുകൾ തുടങ്ങിയവ ചേർത്ത് തയ്യാറാക്കുന്ന ഷീറ്റ് മാസ്കുകൾ ചർമ്മത്തെ ശാന്തമാക്കിക്കൊണ്ട് ആവശ്യമായ ഈർപ്പം നിലനിർത്തിക്കൊണ്ട് നമ്മുടെ മുഖത്തെ കൂടുതൽ ആരോഗ്യമുള്ളതാക്കുന്നു. ഇത് നമ്മുടെ മുഖത്ത് വരണ്ട പാടുകളെ നീക്കം ചെയ്യുകയും തിളക്കമുള്ളതും പുതുമയുള്ളതുമായ രൂപം നൽകാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഡെയിലി ജോലികളിൽ ഏർപ്പെടുന്ന മിക്ക സ്ത്രീകളുടെയും മുഖചർമ്മത്തിൽ അലർജികളും മറ്റ് പ്രകോപനങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ബസ്സിലും പുറത്തെ പൊടിപടലങ്ങളും എല്ലാം കൂടി ആകെ മുഖം വല്ലാതെ ഡള്ളായിട്ട് നമുക്ക് തോന്നാം. എന്നാൽ ഇതിൽ ചാർക്കോൾ, കറ്റാർവാഴ, ആവശ്യ എണ്ണകൾ, കഫീൻ തുടങ്ങിയ ചേരുവകൾ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ചർമ്മത്തിൽ നിന്ന് ദോഷകരമായ വിഷവസ്തുക്കളെയും ബാക്ടീരിയകളെയും നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. കൂടാതെ ഇത് ചർമ്മത്തെ ഉള്ളിൽ നിന്ന് പരിപോഷിപ്പിക്കുകയും മിനുസമാർന്നതും തിളക്കമുള്ളതുമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഫേസ് ഷീറ്റ് മാസ്കുകൾ എപ്പോഴും നമുക്ക് ഉപകാരവും ഗുണവുമുള്ളതാക്കുന്നു. കൂടാതെ ഇതുപയോഗിച്ച് ഇതുവരെ ആർക്കും യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സുകളും ഉണ്ടായിട്ടില്ല. പക്ഷേ ഏതൊരു പ്രൊഡക്റ്റും തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ ഷീറ്റുകൾ തിരഞ്ഞെടുക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണം. കൂടാതെ മുഖക്കുരുവൊക്കെയായി നമ്മൾ ഡോക്ടറെ കണ്ട് അവർ നിർദ്ദേശിക്കുന്ന പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും ആ ഡോക്ടറോട് ഫേസ് ഷീറ്റ് മാസ്കുകൾ ഉപയോഗിക്കാമോ എന്നും ആണെങ്കിൽ ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്നും ചോദിക്കാം.